അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ കണ്ടോക്കിട്ടോ. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് നൂൽപുട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ നൂൽപുട്ടിനുള്ള മാവ് റെഡിയാക്കിയെടുത്തു. നൂൽപുട്ടിന് ഞാൻ മാവ് ഉണ്ടാക്കുന്നത് അധിക വീഡിയോയിലും കാണിക്കണതാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത് അതുകൊണ്ടാണ് കേട്ടോ. വെറുതെ വീഡിയോ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ല ചൂടുള്ള വെള്ളത്തിലാണ് കേട്ടോ പിന്നെ മാവ് റെഡിയാക്കി എടുക്കൽ. നമ്മളിങ്ങനെ വെള്ളം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ തിളക്കണതിൻ്റെ മുന്നേ ഒരു കുമിളകൾ വരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കും. എന്നിട്ട് ആ വെള്ളമാണ് കേട്ടോ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് പിന്നെ മാവ് കുറച്ച് ലൂസാക്കിയിട്ട് കുഴച്ചെടുക്കൽ. നല്ലോണമൊന്നും ലൂസാവില്ല, നമ്മൾ പത്തിരിക്കൊന്നും കുഴച്ചെടുക്കണ പോലെയല്ല, അതിലേറെ കുറച്ച് നനവ് വേണം പിന്നെ നൂൽപുട്ടിനാവുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് പീച്ചൽ നൂൽപുട്ട് ചാടി കിട്ടൂല. അപ്പോൾ ഇതാ ഞാനിന്ന് തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നൂൽപുട്ട് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെ നൂൽപുട്ടിൻ്റെ പ്ലേറ്റുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിനും. അതിക്കൊക്കെ എണ്ണയൊക്കെ തടവി കൊടുത്ത് പിന്നെ കുറേശ്ശെ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ നൂൽപുട്ട് ഞാൻ പീച്ചെടുക്കുന്നുണ്ട്. നൂൽപുട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ പെട്ടെന്ന് പരിപാടി തീരും കേട്ടോ. ഈ ഒരു 6 പ്ലേറ്റ് കയ്യിലുണ്ടായതുകൊണ്ട് ആദ്യം ഈ 6 പ്ലേറ്റിക്കും ഇതേപോലെ നൂൽപുട്ട് പീച്ചെടുക്കും. അതിൻ്റെ മുന്നായിട്ട് തന്നെ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെക്കും. അപ്പോൾ ആ വെള്ളം തിളക്കുമ്പോൾ തന്നെ നമ്മൾ ഇതൊക്കെ പീച്ചി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ മൂന്നെണ്ണം ഫസ്റ്റത്തെ ട്രിപ്പിൽ വേവിക്കാൻ വെക്കും. അത് വെന്ത് വരുമ്പോഴത്തേന് പിന്നെ മൂന്നെണ്ണം നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചതുണ്ടല്ലോ അതും വെച്ച് കൊടുക്കും. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ നൂൽപുട്ട് ചുടുന്ന പരിപാടി. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് അതിക്ക് കറി ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിലത്തെ വെള്ളം തിളച്ചപ്പോൾ ഞാൻ സ്റ്റാൻഡേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടേനി. പെട്ടെന്ന് തന്നെ ആവി വന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, ഒരുപാട് ടൈമൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ ആദ്യം വെച്ചത് വെന്തിട്ടുണ്ടേനി. പിന്നെ അത് ആ സ്റ്റാൻഡിൽ വന്ന് മാറ്റി കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മൂന്നെണ്ണം കൂടെ ഉണ്ടല്ലോ, അപ്പോൾ അതതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഇഡ്ഡലി പാത്രത്തിൽ വെക്കും. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേന് ഈ പ്ലേറ്റിലുള്ള നൂൽപുട്ട് ഞാൻ ഒരു പാത്രത്തേക്ക് തട്ടി കൊടുത്തിട്ട് പിന്നെ അതിൽ വീണ്ടും നൂൽപുട്ട് പീച്ചെടുക്കും. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡി ആവും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നൂൽപുട്ട് ചുടൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടുമ്പോൾ നമുക്ക് കറി എന്താണോ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ബീഫ് ഉണ്ടായിനും ഇന്നലത്തെ ഇവിടെ ബാക്കി. അപ്പോൾ ഞാനതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നൂൽപുട്ടും ബീഫുമാണ് കേട്ടോ ഞങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്.
നൂൽപുട്ടിക്ക് കറി ഇല്ലെങ്കിലും കഴിക്കട്ടോ, നമ്മൾ തേങ്ങയൊക്കെ ചിരകിയിട്ടിട്ടുണ്ട്.
കറി ചായ കുടിച്ചാൻ മാതിരി വന്നു
അപ്പോൾ കുറച്ച് പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് അങ്ങനെ ഇഷ്ടമാണ്. അപ്പോൾ ബീഫ് ഉണ്ടായതുകൊണ്ട് പിന്നെ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ തേങ്ങാപ്പാലിൽ കൂട്ടിയിട്ട് കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, നമുക്കിഷ്ടമുള്ള പോലെ കഴിക്കാം. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ കേട്ടോ. ഞാനൊരു വാഴൻ്റെയിലൊക്കെ വെട്ടിക്കൊണ്ടുവന്നിട്ട് നമ്മളെ പ്ലേറ്റിൻ്റെ ആകൃതിയിലാക്കി കട്ട് ചെയ്ത് വാഴൻ്റെയിലേക്കാണ് കേട്ടോ നൂൽപുട്ട് വിളമ്പിയിട്ടുള്ളത്. അതൊക്കെ വെറുതെ എൻ്റെ ഓരോ പിരാന്തിന് കാട്ടണതാണ് കേട്ടോ. പിന്നെ അതായിക്ക് കുറച്ച് അതിൻ്റെ ഒരു തലക്കൊക്കെ കുറച്ച് ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കട്ടൻ ചായയാണ് കേട്ടോ. പിന്നെ ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്, നിങ്ങൾ പാൽ ചായ കുടിക്കൂലേന്ന്. പാലുണ്ടാവുമ്പോൾ പാൽ ചായ കുടിക്കും, ഇല്ലെങ്കിൽ കട്ടൻ ചായ തന്നെയാണ് കേട്ടോ കുടിക്കൽ. അപ്പോൾ നൂൽപുട്ടും ബീഫ് ഫ്രൈയും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് അതിന്. ബീഫും ചിക്കനൊക്കെ പിന്നെ എന്തിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റും നല്ല കോമ്പിനേഷനൊക്കെ ആയിക്കാരല്ലേ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ദാ ഇനി ചോറിനുള്ള വെള്ളം വെക്കണം കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിക്കാണ്. അടുപ്പ് കത്തിക്കാൻ ഒരു പേപ്പറുമ്മൽ പിന്നെ ഗ്യാസുമ്മന്ന് തീ കത്തിച്ചിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ലൈറ്ററിൻ്റെ ഗ്യാസ് തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് കത്തിച്ചിട്ട് കത്തണില്ല. ഇനി പേപ്പർ കത്തിച്ചിട്ട് പിന്നെ അതിൻ്റെ മേലേക്ക് ചെറിയ ചുള്ളി വിറക് ഇങ്ങനെ ഒടിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിമ്മക്ക് ആ തീ പെട്ടെന്ന് പിടിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ തീ കത്തിക്കിട്ടും കേട്ടോ. അപ്പോൾ അടുപ്പൊക്കെ ഇതാ കത്തി കിട്ടിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് വെക്കണതിൻ്റെ മുന്നേ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കൂട്ടാനാണ് കേട്ടോ റെഡിയാക്കി എടുക്കണത്. പിന്നെ കുറച്ച് ചോറ് ഇവിടെ ഉണ്ട് അവർക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ചോറ് പിന്നെ ആക്കം പോലെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിക്കൊണ്ട് നിന്നതിനൊരു തക്കാളി ചമ്മന്തി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കണത് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ. ഇത് അധികം ആൾക്കാർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഞാനൊന്ന് പറയാം കേട്ടോ. ഞാനിത് 4 തക്കാളിയാണ് ഇതിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. ആ 4 തക്കാളി പകുതി പിന്നെ മുറിച്ചിട്ട് ഇതാ അതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കാണാൻ ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഫ്രൈ പാൻ ഇതാ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇതാ ഞാൻ ഈ തക്കാളി ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്രൈ പാൻ നല്ല കട്ടിങ്ങാനൊക്കെ ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും കേട്ടോ. അതിൽ മീൻ ഫ്രൈ ചെയ്യുകയാണെങ്കിലും ചിക്കൻ ഫ്രൈ ചെയ്യുകയാണെങ്കിലൊക്കെ പെട്ടെന്നാവും. അതേപോലെ തന്നെ ഇതിപ്പോൾ തക്കാളിയല്ലേ, പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. അപ്പോൾ ഇതാ ഞാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചിരുന്നല്ലോ, അതും ഇതിൻ്റെ ഇടയിൽ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞിട്ട് അതും ഇതിക്ക് ചേർക്കണമെങ്കിൽ ചേർക്കട്ടോ. ഞാൻ ചെറിയ ഉള്ളി ചേർത്തിട്ടില്ല. അപ്പോൾ വെളുത്തുള്ളി ഞാൻ അതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അത് വീഡിയോയിൽ കണ്ടിട്ടില്ല കേട്ടോ. വെളുത്തുള്ളി ഇനി തക്കാളിൻ്റെ കൂടെ കുറേ സമയം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പിന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ഞാനത് മൂത്ത് വന്നപ്പോൾ പിന്നെ അത് അതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു സവാള തൊലിയൊക്കെ കളഞ്ഞാണ്ട് ഇത് ആ ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതും ഈ ചമ്മന്തിക്കുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ തക്കാളി ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങനെ തിരിച്ചും മറിച്ചു ഇട്ടിട്ട് രണ്ട് ഭാഗം ഒന്ന് വേവിച്ചെടുത്താൽ മതി.
പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇതാ ഇപ്പോൾ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഒരു പ്രാവശ്യം കൂടെ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ പിന്നെ തൊലി കളയണം കേട്ടോ. തൊലി ഇതുമൊന്ന് മാറ്റണം. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ടൊന്ന് ചൂടാറിയിട്ട് മാറ്റി കൊടുക്കാം. ഇപ്പോൾ രണ്ട് വശവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആ ഒരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തീയൊക്കെ കത്തിച്ചിട്ട് ഞാനിതാ അകത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. എന്നിട്ട് ചമ്മന്തി റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ ചൂടാറാനൊന്നും നിന്നിട്ടില്ല, ചൂടോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ തൊലി കളയണത്. ഇപ്പോൾ തക്കാളിൻ്റെ തൊലിയൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി കൈകൊണ്ടോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉടച്ചെടുക്കണ എന്തെങ്കിലും സാധനം വെച്ചിട്ട് ഇതേപോലെ നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കണം. പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും കേട്ടോ. തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും. അപ്പോൾ ഞാൻ അത് ഉടച്ചെടുത്തിക്കണം കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്താൽ നല്ലൊരു കളറൊക്കെ കിട്ടും കേട്ടോ ചമ്മന്തിക്ക്. പിന്നെ കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തു, ഉപ്പൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു നാലഞ്ച് കാന്താരി മുളക് എടുത്തിട്ട് പിന്നെ വട്ടത്തിൽ അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കറിവേപ്പിൻ്റെ ഇല അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ സവാള നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിനല്ലോ, അതും ഇതിലേക്ക് ഒരു 2 പിടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ചോറിന് കൂട്ടാൻ മാത്രമല്ല കേട്ടോ, ദോശൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി ഒരു തക്കാളി ചമ്മന്തി തന്നെയാണ്. ഒരുപാട് കൂട്ടുകാർക്ക് അറിയണത് തന്നെയാവും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ, മധുരം ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ. അപ്പോൾ ഞാനിത് ആ ഒരു പ്ലേറ്റിൽ നിന്ന് ഒരു ബൗളിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ നമ്മളെ തക്കാളി ചമ്മന്തിൻ്റെ ലാസ്റ്റ് ലുക്ക്. പിന്നെ ഞാൻ കുട്ടികൾക്ക് അതൊക്കെ പാത്രത്തിലൊക്കെ ആക്കി കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എൻ്റെ ക്ലീനിങ് ഒക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഒക്കെ കൂടെ വീഡിയോയിൽ കാണിക്കുമ്പം ഒരുപാട് ലെങ്ത്ത് കൂടുതലാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ മീൻകാരൻ വന്നിട്ടുണ്ടായിന്. മീൻകാരൻ വന്നപ്പോൾ പിന്നെ ബാബു മീൻ വാങ്ങിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും വന്ന് നോക്കിയതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചൂരമീനാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് അയാൾ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് റെഡിയാക്കി തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൊണ്ടുപോയിട്ട് ക്ലീൻ ചെയ്തിട്ട് പിന്നെന്താ പറയുക, മസാലയൊക്കെ തേച്ച് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ അതിൽ മാന്തൾ മീൻ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ എനിക്ക് അത് വാങ്ങാനാണ് ഇഷ്ടം. പിന്നെ മത്തി ഉണ്ട്, അതേപോലെ മാന്തളുണ്ട്. മത്തി വാങ്ങിയിട്ടില്ലെങ്കിൽ മാന്തൾ മീൻ വാങ്ങാനൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിന് കേട്ടോ. പക്ഷെ അത് ഇങ്ങനെ തൊലി കളഞ്ഞ് നിൽക്കണമെങ്കിൽ കുറേ ടൈം എടുക്കും. എന്തായാലും ബാബു ഇത് വാങ്ങിച്ചുകൊണ്ട് പിന്നെ അയിമേൽ കുറേ പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിപ്പോൾ കഴുകിയാണ്ട് ഉപ്പും മുളകും തേച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇത് കുറച്ച് അധികം ഉണ്ട് കേട്ടോ, നമുക്ക് ഇത്രയൊന്നും വേണ്ട. പിന്നെ കുറച്ച് ബീഫും അവിടെ ഉണ്ട്. അപ്പോൾ ഞാനിതാ പിന്നെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കിയുള്ളത് പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണ ആ ഒരു പിന്നെ കണ്ടെയ്നറിലാക്കിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ ഫ്രീസറിൽ. അത് നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ചെടുത്തിട്ട് ഞാൻ സാധാ മസാല നമ്മൾ മീനിൽ പൊരിച്ചെടുക്കുമ്പോൾ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുമല്ലോ, അങ്ങനത്തെ പിന്നെ മസാലയൊക്കെ ഉണ്ടാക്കി. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, സാധാ മസാലയാണ്.
അപ്പോൾ നമ്മൾ മീനിൽ നല്ല രീതിയിൽ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ എന്താ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കേന് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ തൊടിയിൽ ചേമ്പുണ്ട്. അപ്പോൾ ഞാൻ ചേമ്പ് കളച്ചുകൊണ്ടുവന്നതാണ് ഇട്ടത്. അപ്പോൾ നല്ലോണം ചേമ്പ് എന്താ പറയുക, ചേമ്പിൻ്റെ കിഴങ്ങൊക്കെ ഉണ്ട് ഇതിൻ്റെ അടിയിൽ. അപ്പോൾ അതിന് നല്ലോണം മണ്ണൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ മണ്ണൊക്കെ ഒന്ന് കളഞ്ഞുകൊണ്ടുവന്ന് ഇനി ഇത് ഇതേപോലെ ചുരണ്ടി എടുത്തിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. ഇന്ന് ചേമ്പ് കൊണ്ട് മോര് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചേമ്പ് വെച്ചിട്ട് പല രീതിയിലും കറി ഉണ്ടാക്കും. ഞാനിപ്പോൾ ഇന്ന് മോര് കറി ആക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ഇതാ ഞാൻ ഇതേപോലെ നുറുക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് പിന്നെ അടുപ്പത്താണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത് നമ്മൾ. അപ്പോൾ ഞാൻ മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതേപോലെ നുറുക്കിയിട്ട്. പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. പിന്നെ കുറച്ച് കാന്താരി മുളക് കൊടുത്തിട്ടുണ്ട്. ഒരു 5-6 കാന്താരി മുളക് എടുത്തിട്ട് കീറിയിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി ചേർക്കണില്ല കേട്ടോ, മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കണുള്ളൂ. എരിവിന് നമ്മൾ കാന്താരി മുളക് ചേർത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് തേങ്ങ അരക്കണ സമയത്ത് വേണമെങ്കിൽ ഒരു 2-3 കാന്താരി മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു, മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് കൊണ്ടുപോയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അടുപ്പ് ഒഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെന്ത് ഞാൻ ഇതിൻ്റെ ഇടയിൽ ഊറ്റി വെക്കണുണ്ട് ഇനി. അപ്പം ഇത് അടുപ്പത്ത് കടന്നിട്ട് വേവട്ടെ. പെട്ടെന്ന് തന്നെ വേവും കേട്ടോ, ഒരുപാട് സമയമൊന്നും വേണ്ട. നല്ലോണം തീ കത്തിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വേവും. അപ്പോൾ നിങ്ങൾ ചേമ്പ് കൊണ്ട് എങ്ങനെ കറി ഉണ്ടാക്കലൊന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന രീതി എനിക്ക് പറഞ്ഞു തരുകൊണ്ട് എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ചോറൊക്കെ ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങിക്കൊണ്ടേ വെച്ചു, അകത്ത് കൊണ്ടുപോയി അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതാ പിന്നെ നമ്മളെ കറിക്ക് നല്ലോണം തീയൊക്കെ കത്തിച്ച് കൊടുത്തു. അപ്പോൾ കറി വെന്ത് വരുമ്പോഴത്തേന് അതിക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിക്കൊരു 2-3 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണ് നല്ല ജീരകം കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഈ ഗ്യാസിൻ്റെ പ്രോബ്ലം എല്ലാ ആൾക്കാർക്കൊക്കെ ചേമ്പൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടാവും. അപ്പോൾ വെളുത്തുള്ളി ചേർത്തിട്ടില്ലെങ്കിൽ കുഴപ്പമാവും കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി മസ്റ്റായിട്ട് ചേർക്കണം അങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഞാനതിക്ക് ഒരു 2-3 കാന്താരി മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി. അങ്ങനെ അരപ്പൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ അതാ കറിയൊക്കെ വന്ന് നോക്കിയപ്പം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വേവും പറഞ്ഞില്ലേ ഞാൻ, അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. തീയൊക്കെ നല്ലോണം കത്തുന്നുണ്ട് ഇനി. അപ്പോൾ ഇതിന്ന് കുറച്ച് ചേമ്പ് ഞാനിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ ഒക്കെ ഉടച്ചെടുക്കണില്ല, കുറച്ചൊന്നിങ്ങനെ ഉടച്ചെടുക്കണുണ്ട്. പിന്നെ ഈ കറി ചൂടാറി കഴിഞ്ഞാലും ഇങ്ങനെ നല്ല തിക്കായി കൊണ്ട് നിൽക്കുന്ന ഒരു കറിയാണിത്. പിന്നെ അതിലേക്ക് തേങ്ങ അരച്ച് അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ അതൊന്നിങ്ങനെ തിളച്ച് വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ അതിലേക്ക് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത് പുളിക്ക്. അപ്പോൾ തൈരില്ലാന്നുണ്ടെങ്കിൽ പുളിവെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് പുളി നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. ആദ്യം ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ ഇനി. അപ്പോൾ പുളി നോക്കിയപ്പോൾ പുളി കുറച്ച് കുറവേനി, പിന്നെ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തു.
ഇനി ഇത് തിളക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി കേട്ടോ. പിന്നെ മണ്ണിൻ്റെ ചട്ടിയല്ലേ, അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മീൻ പൊരിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തക്കാളിയൊക്കെ ഫ്രൈ ചെയ്തില്ലേ, ആ ഒരു ഫ്രൈ പാൻ തന്നെയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അത് ചൂടായി വന്നപ്പോഴത്തേന് അകത്ത് വന്നിട്ട് നമ്മൾ കറി ഒന്ന് തൂമിച്ചെടുത്തിട്ടുണ്ട്. കറി ഞാൻ വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും പൊട്ടിച്ചെടുത്തു. അതേപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ ഉണങ്ങിയ കാന്താരി മുളക് ഉണ്ടേനി, അതും ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കറിൻ്റെ സ്മെല്ലൊന്നും പുറത്ത് പോവാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറിയൊക്കെ തൂമിച്ചെടുത്താൽ അപ്പം തന്നെ അടച്ച് വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ആ സ്മെല്ലൊക്കെ പുറത്ത് പോകും. അപ്പോൾ ആ കറിക്ക് തന്നെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ കറി പിന്നെ നമ്മൾ തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. എണ്ണയൊക്കെ ചൂടായി, ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളെ മീനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കമൻറ്റിലൂടെ കാണുമ്പോഴാണ് ഞാൻ തന്നെ അത് ഓർക്കൽ. ഇന്നലത്തെ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ എന്തോ പറഞ്ഞിരിക്കണം കേട്ടോ, ചായ കുടിച്ചൊന്നില്ലേനി കേക്ക് കുടിച്ചു ചായ കഴിച്ചു എന്നൊക്കെ പറഞ്ഞിരിക്കണ് തോന്നുന്നുണ്ട്. എന്നിട്ട് കമൻറ്റിൽ ഉണ്ടായിന് കേട്ടോ. ആ കേൾക്കുമ്പോൾ എനിക്ക് ചിരി വരും. പിന്നെ ഞാൻ സ്പീഡിലേക്കാരം വോയിസ് കൊടുക്കാൻ നിൽക്കാം. പിന്നെ എന്തൊക്കെ ജോലികൾ ചില സമയത്തുണ്ടാവും അറിയാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്കറിയാം വോയിസ് കൊടുക്കാൻ നിൽക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അതിനൊക്കെ നിൽക്കാനെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഈ ഒരു പണി തീർക്കാൻ വേണ്ടിയിട്ട് വരും. അങ്ങനെ അർജൻറ്റ് പിടിച്ചാണ്ട് വോയിസ് കൊടുക്കുന്ന ടൈമിലാണ് കേട്ടോ അങ്ങനെയൊക്കെ മാറിപ്പോവൽ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ മീനിൻ്റെ ഒരു ഭാഗമൊക്കെ വന്നപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് പിന്നെ വെളുത്തുള്ളി ഉണ്ടല്ലോ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തു. അതേപോലെ പിന്നെ നമ്മൾ ചോപ്പ് ചെയ്ത കുറച്ച് സവാള ഉണ്ടായിന് ഇവിടെ, അതും അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അങ്ങനെ ദാ മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി കിട്ടിക്കണ് കേട്ടോ. എല്ലാ ഭാഗവും മുരിഞ്ഞ് നല്ല റെഡിയായി കിട്ടിക്കണ്. പിന്നെ ഞാൻ എപ്പോഴും പറയില്ലേ, ഈ ഒരു ഫ്രൈ പാനിൽ മീനൊക്കെ പൊരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അതേപോലെ എല്ലാ ഭാഗവും ഒരേപോലെ തന്നെ വെന്ത് കിട്ടും കേട്ടോ. ആ ഒരു ചട്ടി എന്ന് പറഞ്ഞാൽ നോൺ സ്റ്റിക്കിൻ്റെ പോലെ ആയിട്ടുണ്ട്. അതിൽ പൊരിച്ചെടുക്കുമ്പോൾ എണ്ണ കുറച്ച് മതി കേട്ടോ. എണ്ണ അതിലിങ്ങനെ കിനിഞ്ഞ് വരുന്ന പോലെ ഉണ്ടാവും. അങ്ങനെ പിന്നെ മീനൊക്കെ പൊരിച്ചെടുത്തു. പിന്നെ അതാ നമ്മളെ കറി നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളി സ്മെല്ലൊക്കെ മൂക്കിക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് വിളമ്പി കാണിക്കാം. ചോറ് കഴിക്കാൻ സമയമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ചോറ് വാഴൻ്റെലയിലായിക്കോട്ടെ കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാൻ വാഴൻ്റെലയിൽ ചോറ് കഴിക്കണത് വീഡിയോയിൽ കാണിക്കലുണ്ടല്ലേ. അപ്പോൾ കുറേ ദിവസമായിക്കണ്. അപ്പോൾ ഇന്ന് വാഴൻ്റെലയിലാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് വിളമ്പി കൊടുത്തു. അതിൻ്റെ മേലേക്ക് ഇതാ ഒരു 2 കയ്യിൽ നമ്മളെ പിന്നെ ചേമ്പ് കൊണ്ടുള്ള മോരുകറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുട്ടികൾക്ക് രാവിലെ ഉണ്ടാക്കിയ തക്കാളി ചമ്മന്തി കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്തിനല്ലോ, അപ്പോൾ ഒരു കഷ്ണം മീനും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ നമ്മൾ ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇട്ട് കൊടുത്തിട്ടില്ലേനോ, ചെറിയ ഉള്ളിയല്ല വെളുത്തുള്ളിയൊക്കെ, അപ്പോൾ അതും കുറച്ചെടുത്തിട്ട് അതും അതിൻ്റെ മേലെ കൂടെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാരങ്ങച്ചാറ് ഒരു സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ബീഫ് ഉണ്ടായിനും കുറച്ച്, അതും ഒരു സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പപ്പടം പൊരിച്ചതും. അപ്പം അടിപൊളി ലഞ്ച് തന്നെ കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറേ കൂട്ടാനൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചില ടൈമിലാണെങ്കിൽ ഒരു ചമ്മന്തി കിട്ടിയെങ്കിൽ അത് മാത്രം കൂട്ടിയിട്ടും ചോറ് കഴിക്കും. അപ്പോൾ ഇന്ന് എന്താണെന്ന് അറിയില്ല, അന്ന് കുറേ കൂട്ടാനൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാനൊരു പൂതി, അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് സൂപ്പർ ആയിന് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള നാടൻ റെസിപ്പീസൊക്കെ കാണാൻ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.